Lance Kluesner തൊണ്ണൂറുകളുടെ രണ്ടാം പകുതിയിലും രണ്ടായിരത്തിൻ്റെ ആദ്യ പകുതിയിലും ദക്ഷിണാഫ്രിക്കയുടെ സ്റ്റാർ allrounder, വെടിക്കെട്ട് ബാറ്റ്സ്മാൻ. കാര്യം ഇതൊക്കെയാണെങ്കിലും സ്വന്തം ടീമിനെ പോലെ തന്നെ നിർഭാഗ്യം ക്ലൂസ്നറെയും വിടാതെ പിന്തുടർന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലെയും രണ്ടായിരത്തി മൂന്നിലെയും ലോകകപ്പുകൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ലോകകപ്പിലെ australia ദക്ഷിണാഫ്രിക്ക സെമിഫൈനൽ മത്സരം cricket പ്രേമികൾ ഒരു കാലത്തും മറക്കില്ല. ഏകദിന ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച മത്സരങ്ങളിലൊന്നായിരുന്നു അത്. അതിന് തൊട്ടുമുമ്പ് ഇരു ടീമുകളും തമ്മിൽ നടന്ന സൂപ്പർ സിക്സിലെ അവസാന മത്സരവും cricket ചരിത്രത്തിൻ്റെ ഭാഗമാണ്. സ്റ്റീവ് വോയുടെ ക്യാച്ച് എടുത്തിട്ടും ആഘോഷിക്കാൻ വേണ്ടി കൈവിടുന്ന ഗിബ്സ്, രക്ഷപ്പെട്ട സ്റ്റീവോ സെഞ്ചുറി നേടുന്നു, australia യെ സെമിഫൈനലിലേക്ക് നയിക്കുന്നു. ആ ജയം പല രീതിയിലും പിന്നീട് australia യെ ലോക ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. എന്തായാലും അത്യന്തം ആവേശകരമായ സാഹചര്യത്തിലാണ് സെമിഫൈനലിൽ ഒരിക്കൽ കൂടി ഇരു ടീമുകളും ഏറ്റുമുട്ടുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത australia നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസിന് എല്ലാവരും പുറത്താകുന്നു. താരതമ്യേന ചെറിയ സ്കോറിന് പുറത്തായെങ്കിലും australia വീറോടെ പൊരുതുന്നു. നാൽപ്പത്തെട്ട് ഓവറിൽ നൂറ്റി തൊണ്ണൂറ്റാറ് റൺസ് എടുക്കുമ്പോഴേക്കും ദക്ഷിണാഫ്രിക്കയുടെ ഏഴ് വിക്കറ്റ് australia വീഴ്ത്തിയിരുന്നു. ഗ്ലെൻ മഗ്രാത്ത് ആണ് നാൽപ്പത്തൊമ്പതാമത്തെ ഓവർ എറിയുന്നത്. ആ ഓവറിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് രണ്ട് വിക്കറ്റ് കൂടി നഷ്ടമാകുന്നു. മാർക്ക് ബൗച്ചറും സ്റ്റീവ് എൽവർത്തിയും. മഗ്രാത്തിന്റെ പന്ത് പൊക്കിയടിക്കുന്ന ക്ലൂസ്നറുടെ ക്യാച്ച് പോൾ റൈഫൽ വിട്ടുകളയുന്നു. റൈഫലിൻ്റെ കയ്യിൽ നിന്ന് പന്ത് ബൗണ്ടറി ലൈനിന് പുറത്തേക്കാണ് വീഴുന്നത്. അതോടെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആറ് റൺ കൂടി. അവസാന പന്തിൽ ക്ലൂസ്നർ സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് സ്വന്തമാക്കുന്നു. അവസാന ഓവർ എറിയുന്നത് ഡാമിയൻ ഫ്ലെമിംഗ്. ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയിക്കാൻ വേണ്ടത് ഒമ്പത് റൺസ്, australia യ്ക്ക് വേണ്ടത് ഒരു വിക്കറ്റ്. ഫ്ലെമിങ്ങിൻ്റെ ആദ്യ രണ്ട് പന്തും നിർദാക്ഷിണ്യം ബൗണ്ടറി കടത്തുന്ന ക്ലൂസ്നർ ദക്ഷിണാഫ്രിക്കയെ അനായാസം ജയിപ്പിക്കുമെന്ന് കളി കാണുന്ന എല്ലാവരും കരുതുന്നു. ഫ്ലെമിങ്ങിൻ്റെ മൂന്നാം പന്തിൽ ക്ലൂസ്നറിന് റണ്ണൊന്നും കിട്ടുന്നില്ല. ആവേശം മൂലം നോൺ സ്ട്രൈക്കർ എൻഡിൽ നിന്ന് ക്രീസ് വിടുന്ന അലൻ ഡൊണാൾഡ് ഭാഗ്യം കൊണ്ടാണ് റണ്ണൌട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നത്. അടുത്ത പന്ത് മിഡ് ഓഫിലേക്ക് തട്ടിയിട്ട് ക്ലൂസ്നർ വിജയ റണ്ണിനായി ഓടുന്നു. എന്നാൽ നോൺ സ്ട്രൈക്കറുടെ എൻഡിൽ പന്ത് നോക്കി നിന്ന അലൻ ഡൊണാൾഡ് ഓടാൻ കൂട്ടാക്കുന്നില്ല. ക്ലൂസ്നർ നോൺ സ്ട്രൈക്കേഴ്സ് എൻഡിൽ എത്തിയതിന് ശേഷം മാത്രമാണ് ഡൊണാൾഡ് ഓട്ടം ആരംഭിക്കുന്നത് തന്നെ. ഇതോടെ റണ്ണൌട്ടാകുന്നു. മത്സരം ടൈയിൽ കലാശിക്കുന്നു. സൂപ്പർ സിക്സിൽ ഇരുകൂട്ടരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ജയിച്ചതിൻ്റെ മുൻതൂക്കത്തിൽ australia ഫൈനലിലെത്തുന്നു. ക്ലൂസ്നറുടെ cricket കരിയറിലെ തന്നെ ഏറ്റവും നിർഭാഗ്യം നിറഞ്ഞ ദിവസമായിരുന്നു അത്. അത്രമേൽ നന്നായി കളിച്ചിട്ടും സ്വന്തം ടീമിനെ ലോകകപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തിച്ച് തോൽക്കേണ്ടി വന്ന ദൗർഭാഗ്യം. ഇതേ ദൗർഭാഗ്യത്തിൻ്റെ മറ്റൊരു രൂപമായിരുന്നു രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പിലും ക്ലൂസ്നർക്ക് നേരിടേണ്ടി വന്നത്.
ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ sri lanka ക്കെതിരെ ദക്ഷിണാഫ്രിക്കയ്ക്ക് ജയം അനിവാര്യമായിരുന്നു. എന്നാൽ മാത്രമേ അവർക്ക് സൂപ്പർ സിക്സിലെത്താൻ കഴിയുമായിരുന്നുള്ളൂ. തുടക്കം മുതൽ മഴ ഭീഷണിയുണ്ടായിരുന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത sri lanka ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസിന്റെ വിജയലക്ഷ്യം വെക്കുന്നു. ദക്ഷിണാഫ്രിക്കൻ ബാറ്റ്സ്മാൻമാർ രണ്ടും കൽപ്പിച്ച് പൊരുതുന്നു. ഒടുവിൽ ജയിക്കാൻ മുപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത്തി ആറ് റൺസ് എന്ന നിലയിലെത്തുന്നു. അവശേഷിക്കുന്നതാകട്ടെ നാല് വിക്കറ്റും. അപ്പോഴേക്കും മഴ ചാറിത്തുടങ്ങിയിരുന്നു. ഏത് നിമിഷവും കളി നിർത്താമെന്നും മഴ പെയ്തു തുടങ്ങിയാൽ പിന്നെ കളി വീണ്ടും ആരംഭിക്കലുണ്ടാകില്ലെന്നും കഴിഞ്ഞ കളികളിലെ അനുഭവത്തിൽ നിന്ന് ഇരു ടീമിനും അറിയാമായിരുന്നു. അപ്പോൾ ക്രീസിൽ നിൽക്കുന്നത് മാർക്ക് ബൗച്ചറും ലാൻസ് ക്ലൂസ്നറുമാണെന്നിരിക്കെ ദക്ഷിണാഫ്രിക്കയ്ക്ക് തന്നെയായിരുന്നു കളിയിൽ മുൻതൂക്കം. മുത്തയ്യ മുരളീധരൻ എറിഞ്ഞ ഓവറിലെ അഞ്ചാം പന്തിൽ ബൗച്ചർ സിക്സ് അടിക്കുന്നു. അതോടെ മുപ്പത്തൊന്ന് പന്തിൽ വേണ്ടത് നാൽപ്പത് റൺസ്. അപ്പോഴേക്കും മഴ കനത്തു. ഓവറിലെ അവസാന പന്തിൽ ബൗച്ചറിന് വേണമെങ്കിൽ ഒരു റണ്ണെടുക്കാമായിരുന്നു. എന്നാൽ കളി അപ്പോൾ നിർത്തിയാലും മഴ നിയമപ്രകാരം തങ്ങൾ ജയിച്ചെന്ന കണക്കുകൂട്ടലിൽ ബൗച്ചർ റണ്ണെടുക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോഴേക്കും മഴ കോരിച്ചൊരിയാൻ തുടങ്ങിയിരുന്നു. ഇതോടെ കളി നിർത്തി. ബൗച്ചറുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയെന്ന് പിന്നീടാണ് അറിഞ്ഞത്. നാൽപ്പത്തഞ്ച് ഓവർ പിന്നിടുമ്പോൾ ദക്ഷിണാഫ്രിക്കയ്ക്ക് ആറ് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് റൺസ് എടുക്കണമായിരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് ഉണ്ടായിരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് റൺസ്. കളി വീണ്ടും ആരംഭിച്ചില്ല. മത്സരം ടൈയിൽ അവസാനിച്ചതായി ഔദ്യോഗിക അറിയിപ്പ് വന്നു. അതോടെ ദക്ഷിണാഫ്രിക്ക ലോകകപ്പിൽ നിന്ന് പുറത്തായി. തുടർച്ചയായി രണ്ടാം ലോകകപ്പിലും ഒരു ടൈയിലൂടെ ദക്ഷിണാഫ്രിക്ക പുറത്താകുന്നു. രണ്ട് തവണയും ആ ദുരന്തത്തിന് ക്രീസിൽ നിന്ന് സാക്ഷിയായത് lance kluesner.